സ്കൂൾ യുവജനോത്സവങ്ങളിലൂടെ അനുകരണ കലയിൽ ഒട്ടേറെ പ്രതിഭകളെ കലോത്സവ രംഗത്തേക്കെത്തിച്ച പ്രകാശൻ ചന്തേര എന്ന കലാപരിശീലകൻ ഉദിനൂരിൽ നടന്നുവരുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആരോഗ്യ സുരക്ഷാ പ്രവർത്തനങ്ങളുടെ മുഴുവൻ സമയ ചുമതലയിലാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
കരയണ്ട, കരയാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറയുമ്പോ നിങ്ങൾ മറ്റെന്തെങ്കിലും കരുതും. കുട്ടിയെ പഠിപ്പിക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എല്ലാം മുകളിലൊരാളുണ്ടല്ലോ കാണാൻ വരാൻ.
കലാപ്രവർത്തനം സാമൂഹ്യ ബോധവൽക്കരണത്തിനുള്ള ഉപാധി കൂടിയാണ് എന്ന അഭിപ്രായക്കാരൻ കൂടിയാണ് Prakashan. Kerala N G O union സംഘടിപ്പിച്ച സംസ്ഥാനതല സർഗോത്സവ അരങ്ങിൽ തുടർച്ചയായി ആറു തവണ ഏകാഭിനയത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. മിമിക്രി, മോണോ ആക്ട്, സ്കിറ്റ്, നാടകം എന്നുവേണ്ട പ്രകാശൻ ചന്തേര കൈവയ്ക്കാത്ത മേഖലകൾ ചുരുക്കമാണ്. ഇരുപത്തഞ്ച് വർഷമായി മിമിക്രിയിൽ സജീവമാണ്.
<laughs> അമ്മാവാ, ഈ പോയതാണ് അത്യന്താധുനികം. വരട്ടെ അമ്മായി. <laughs>
നീ കേക്കറാണേ, നീ പറയറ കുരുപ്പേ, എനക്കാനെങ്ങ് തീരെ സുഖൂലണേ. രണ്ടു ദിവസമായിട്ട് ഒരു കോച്ചിപ്പിടുത്തം കാലിന്റെ എടുക്കുന്നു. എന്നിട്ട് ഈ ചെക്കനോട് പറഞ്ഞു, എന്റെ ശാരദേര മോൻ ചെക്കൻ, ഇളയ ചെക്കനോട് പറഞ്ഞിട്ട് നീലപ്പൃങ്ങാതി എണ്ണ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ചെക്കൻ വാങ്ങിയിട്ട് വന്നിനി കൊട്ടന്റെ ചുക്കാതി അല്ലേണേ. ഏ പരിദേവതേ.
എന്നൊന്നാടാ ഒച്ചനി അടി ഉണ്ട പാടുകളൊക്കെ ഉള്ളത് പറയാമെന്ന് വിചാരിക്കാലോ. രാവിലെ പോകും, വൈകുന്നേരം കയറി വരും. ഒരാച്ചോടും കൊതുക്കൂലാത്ത പയ്യൻ പോടാ എന്റെ മുമ്പിൽ നിന്നും ചൂലേ.
നാട്ടിലൊക്കെ ഈ വർഗീയ ലഹള ലഹള പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടത്തേക്ക് മുത്തപ്പൻ ഒരു സ്നേഹസ്പർശമായിട്ട് കടന്നു വരുന്ന ഒരു സീനാണ്. നീ എന്തിനു മാറി നിൽക്കുന്നത്? നീ മാറി നിൽക്കണ്ട കേട്ടോ, നീ എനക്ക് വേറെയല്ല. ഏ മതങ്ങൾ തമ്മിൽ തല്ലത് കാണുമ്പോ മനസ്സ് പടയുന്നുണ്ടല്ലേ പൈതങ്ങളെ. ഏ അഞ്ചു നേരം നിസ്കരിക്കുന്നവളല്ലേ നീ, തമ്പുരാനെ എന്ന് കൈകൂപ്പി നിലവിളിക്കുന്നവളല്ലേ നീ. പിന്നെന്തിനു നീ വിഷമിക്കുന്നത്? വിഷമിക്കണ്ട. ഏ മുത്തപ്പൻ കൂടെയുണ്ട്.
കുട്ടികളുടെ നാടകവേദിക്കും പ്രകാശൻ നിരവധി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. കാക്കാച്ചിയുടെ ഓർമ്മയ്ക്ക്, പാക്കരൻ, മഞ്ഞപ്പൂക്കൾ പച്ച നാടകങ്ങളും സംവിധാനം ചെയ്തു. അലക്സാണ്ടർ ജേക്കബ്, മണി, തീന്മേശയിലെ ദുരന്തം തുടങ്ങിയ നാടകങ്ങൾ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിലെ കലാപ്രതിഭകളായ ആതിര ആർനാഥ്, ശ്രുതി ബി ചന്ദ്രൻ, വീണ നാരായണൻ എന്നിവരെ ഉൾപ്പെടുത്തി സംവിധാനം ചെയ്ത ഷോ എന്ന നാടകം ശ്രദ്ധേയമായിരുന്നു. ആരോഗ്യവകുപ്പിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുമ്പോഴും കലയെ മറന്നില്ല. ആരോഗ്യവകുപ്പിനു വേണ്ടി സംവിധാനം ചെയ്ത ഇത്തിരി ഒത്തിരി നേട്ടം, ഹാ കൃഷ്ണനും ഗുളിക എന്നീ നാടകങ്ങൾ നിരവധി പുരസ്കാരങ്ങൾ നേടി.
ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയായ അതിജീവനം ടെലിഫിലിം സംവിധാനം ചെയ്തു.
കലയെ ഏഹ്, മറന്നിട്ടില്ല. കാരണം കലാപ്രവർത്തനം തുടരുന്നുണ്ട്. ആരോഗ്യ വകുപ്പിന് വേണ്ടി ഒരുപാട് ബോധവൽക്കരണ ആ, തെരുവ് നാടകങ്ങൾ, സംഗീത ശില്പങ്ങളൊക്കെ രചനയും സംവിധാനവും നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും ആ, പിന്നെ ശ്രദ്ധേയമായിട്ടുള്ള കൊതുകുവണ്ടി, ഗുളികവണ്ടി, ഇത്തിരി ശ്രദ്ധ ഒത്തിരി നേട്ടം, ആ, രാമകൃഷ്ണനും ഹാജിയാരും, ആ, ആ, മാവേലി കൊമ്പത്ത്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ ഈ ബോധവൽക്കരണത്തിലൂടെ അവതരിപ്പിക്കാൻ ആരോഗ്യവകുപ്പിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കലയെ മറന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
ഭാര്യ സുജീതയും മകളായ രശ്രയ സാന്ദ്രയും കലാരംഗത്തുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.